ഇന്ത്യയിലെ അതിസമ്പന്നരായ പുരുഷന്മാരെ കുറിച്ച് പലപ്പോഴും നമ്മൾ വാചാലരാകാറുണ്ട്. എന്നാൽ അതിസമ്പന്നരായ സ്ത്രീകൾ ആരൊക്കെയാണെന്ന് എത്ര പേർക്കറിയാം? ഓരോ വനിതകൾക്കും പ്രചോദനമാകും വിധത്തിലുള്ള ബിസിനസ് അനുഭവങ്ങളാണ് പലപ്പോഴും ഇന്ത്യയിലെ അതിസമ്പന്നരായ സ്ത്രീകൾ പല വേദികളിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്നുമില്ലായ്മയിൽ നിന്നും പല ചങ്ങലകളും തകർത്തുമാണ് ഓരോ സ്ത്രീകളും ബിസിനസ് രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. അത്തരത്തിൽ വെല്ലുവിളികളോട് അതിജീവിച്ച ഇന്ത്യയിലെ ഏറ്റവും അധികം സമ്പന്നരായ 7 വനിതകളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഫോബ്സിന്റെ റിയൽ ടൈം ബില്യണയർ റാങ്കിംഗ് ലിസ്റ്റ് പ്രകാരമുള്ള 7 അതിസമ്പന്നരായ വനിതകളാണ് ഇവർ. 1, സാവിത്രി ജിൻഡാൽ. ഇന്ത്യയിലെ ഏറ്റവും ധനികയായ വനിതയാണ് 73 വയസ്സ് പ്രായമുള്ള സാവിത്രി ജിൻഡാൽ. 29.1 ബില്യൺ ഡോളറാണ് ആസ്തി. ജിൻഡാൽ ഗ്രൂപ്പിന്റെ മുൻ ചെയർപേഴ്സണും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ അംഗവുമാണ് Savitri Jindal. Jindal Steel and Power എന്ന ബിസിനസ് സാമ്രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സുപ്രധാന പങ്കാണ് ഇവർക്കുള്ളത്. 2, Rohikha Cyrus Mistry. പലോൺജി മിസ്ത്രിയുടെ ഇളയ പുത്രനായ സൈറസ് മിസ്ത്രിയുടെ ഭാര്യയാണ് 56 വയസ്സുകാരിയായ Rohikha Cyrus Mistry. 8.7 ബില്യൺ ഡോളറാണ് ആസ്തി മൂല്യം. ഇന്ത്യയിലെ രണ്ടാമത്തെ ധനികയായ വനിതയാണിവർ. രോഹികയുടെ ഭർത്താവായിരുന്ന അന്തരിച്ച സൈറസ് മിസ്ത്രി ടാറ്റ സൺസിന്റെ ചെയർമാനായി 4 വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. സൈറസ് മിസ്ത്രിയുടെ കുടുംബത്തിന് ടാറ്റ സൺസിൽ 18.4% ഓഹരി പങ്കാളിത്തമാണുള്ളത്. 3, Rekha Jhunjhunwala. ഇന്ത്യയിലെ ബിഗ് ബുൾ എന്ന വിശേഷണമുള്ള പരേതനായ രാകേഷ് ജുൻജുൻവാലയുടെ പത്നിയാണ് രേഖ ജുൻജുൻവാല. 59 വയസ്സ് പ്രായമുള്ള ഇവരുടെ ആസ്തി 8.7 ബില്യൺ ഡോളറാണ്. ട്രെൻഡ് ലൈൻ ഡാറ്റ പ്രകാരം ഒരു മാസം 650 കോടി രൂപയാണ് രേഖ ജുൻജുൻവാലയുടെ വരുമാനം. Titan, Metro Brands, Tata Motors എന്നിങ്ങനെ പ്രമുഖ കമ്പനികളിൽ വലിയ ഹോൾഡിംഗ് ആണ് രേഖ ജുൻജുൻവാലയ്ക്കുള്ളത്. 4, വിനോദ് ഗുപ്ത. ഹാവൽസ് ഇന്ത്യയുടെ സഹസ്ഥാപകയായ വിനോദ് റായി ഗുപ്ത ഇന്ത്യയിലെ ഏറ്റവും അധികം സമ്പത്തുള്ള നാലാമത്തെ വനിതയാണ്. 79 വയസ്സുള്ള വിനോദ് ഗുപ്തയുടെ ആസ്തി 4.2 ബില്യൺ ഡോളറാണ്. ഇന്ത്യയിലെ തന്നെ മുൻനിര ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ് കമ്പനിയാണ് ഹാവൽസ്. 5, സ്മിത കൃഷ്ണ ഗോദ്രേജ്. ഫോബ്സിന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ അഞ്ചാമത്തെ ധനികയായ വനിതയാണ് സ്മിത. 73 വയസ്സുള്ള ഇവരുടെ ആസ്തി 3.3 ബില്യൺ ഡോളറാണ്. സ്മിതയുടെ സഹോദരനായ ജംഷിയാദ് ഗോദ്രേജ് ആണ് ഇപ്പോൾ ഗോദ്രേജ് ആൻഡ് ബോയ്സ് ബിസിനസ് നടത്തുന്നത്. 2014 ഡോക്ടർ ഹോമി ജി ബാബയുടെ ബംഗ്ലാവ് 371 കോടി രൂപയ്ക്കാണ് സ്മിത സ്വന്തമാക്കിയത്. 6, ലീന തിവാരി. ഇന്ത്യയിലെ ആറാമത്തെ ധനികയായ വനിതയാണ് ലീന തിവാരി. 3.2 ബില്യൺ ഡോളറാണ് 66 വയസ്സുള്ള ലീനയുടെ ആസ്തി മൂല്യം. USV ഇന്ത്യയുടെ ചെയർപേഴ്സണായി അവർ പ്രവർത്തിക്കുന്നു. ഇന്ത്യയിലെ മുൻനിരയിലുള്ള 5 cardio vascular and diabetics medicine കമ്പനികളിൽ ഒന്നാണിത്. 7, ഫാൽഗുനി നായർ. നൈക്ക സ്ഥാപകയും സിഇഒയുമായ ഫാൽഗുനി നായറിന്റെ ആസ്തി 3 ബില്യൺ ഡോളറാണ്. ഇ കൊമേഴ്സ് വിപണി ജനകീയമല്ലാതിരുന്ന കാലത്ത് ഈ മേഖലയിലേക്ക് ധൈര്യത്തോടെ ഇറങ്ങി വിജയം കൈവരിച്ച വ്യക്തിയാണ് ഇപ്പോൾ 60 വയസ്സ് പ്രായമുള്ള ഫാൽഗുനി നായർ.